ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നാളെ മുതൽ ഞാൻ കറക്റ്റ് ആയിട്ട് എപ്പിസോഡ് ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും പഴയ പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. രാവിലെ തന്നെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഒറിജിനൽ എപ്പിസോഡ് തന്നെ. അപ്പൊ ഇപ്പൊ പറയാൻ പോണത് ഒരു തമിഴിന്റെ അടിസ്ഥാനത്തിലാണ്, സോറി ഹിന്ദിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിവ്യൂ പറയണത്. അങ്ങനെ അശ്വിൻ രാത്രി വന്നതിന് ശേഷം ശ്രുതിയെടുത്ത് പറയാണ്, ശ്രുതി ഭക്ഷണം വിളമ്പ്, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവാട്ടോ. ശ്രുതി ആണെങ്കിൽ ഈശ്വര ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ശ്രുതി അടുക്കളയിലേക്ക് കയറുവാണ്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലോ എന്നൊക്കെ വെച്ച് അടുക്കളയിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ അശ്വിൻ നിലത്തേക്ക് ഇറങ്ങി വരുവാണ്. നിലത്തേക്ക് ഇറങ്ങിയിട്ട് ഭക്ഷണം കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുക കേട്ടോ. ശേഷം പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുമ്പോ അതിലൊന്നും തന്നെയില്ല. ശ്രുതി ശ്രുതി എവിടെ, ഭക്ഷണം എവിടെ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി അങ്ങ് മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. അശ്വിൻ വീണ്ടും ചോദിക്കുന്നു, ശ്രുതി നിനക്കെന്താ ചെവി കേട്ടൂടെ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഭക്ഷണം എവിടെയെന്ന്? ആ സമയത്ത് ശ്രുതി വരുന്നുണ്ട്, എന്നിട്ട് പറയുന്നുണ്ട്, അത് അത് ഭക്ഷണമൊക്കെ ഇത്ര നേരമായില്ലേ, അതൊക്കെ കേടായി പോവാൻ തുടങ്ങി, അതുകൊണ്ട് അതുകൊണ്ട് ഭക്ഷണം ഇല്ല, ഞാൻ വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി തരാം. ഏ വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി തരാന്നോ? നീ എന്ത് വർത്താനീ പറയണത്? നീ ഭക്ഷണം കഴിച്ചിട്ടില്ല, പട്ടിണി കിടക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ടാ വന്നിരിക്കണത്. സർ സാർ ഒരു പത്ത് മിനിറ്റ് ക്ഷമിക്ക്, ഞാൻ പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കി തരാന്ന് പറയാണ്. വേണ്ട വേണ്ട, പത്ത് മിനിറ്റ് പോയിട്ട് അഞ്ച് മിനിറ്റ് പോലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഓൺലൈനിൽ ഓർഡർ ചെയ്യാം എന്ന് പറയാണ്. വേണ്ട സർ, എന്തിനാ ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യണത്? സർ പത്തേ പത്ത് മിനിറ്റ്, ഞാൻ ഇപ്പൊ ഫുഡ് ഉണ്ടാക്കി തരാം, എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര സ്പീഡാ സർ, സാറിന് അത് അറിയാവുന്നല്ലേ സർ, ഒരു പത്ത് മിനിറ്റ് ക്ഷമിക്കൂ സർ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം. വേണ്ട ശ്രുതി, ഞാൻ പറഞ്ഞില്ലേ ദേ ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഫോൺ എടുക്കുവാട്ടോ. വേണ്ട എന്ന് ശ്രുതി നിർബന്ധം പറയുന്നുണ്ട്. ശരി എന്നാ പെട്ടെന്ന് റെഡിയാക്ക് എന്ന് പറയാണ്. അങ്ങനെ പത്ത് മിനിറ്റോളൊന്ന് പതിനഞ്ച് മിനിറ്റായി ഇരുപത് മിനിറ്റായി ശ്രുതി പാചകം ചെയ്ത് കഴിയുന്നേ ഇല്ല കേട്ടോ. അശ്വിനാണെങ്കിൽ വല്ലാതെ തല കറങ്ങുന്നൊക്കെ പോലെ തോന്നുവാണ്. ഷുഗർ ലെവൽ അത്രക്കും കുറഞ്ഞു കേട്ടോ അശ്വിന്റെ. അശ്വിനെ ഒരു ഭക്ഷണം കഴിക്കാൻ വൈകി കഴിഞ്ഞാൽ ഷുഗർ ലെവൽ കുറയും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ പെട്ടെന്ന് ശ്രുതിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, സാർ ഒരു പത്ത് മിനിറ്റ് ഇതേ ഇപ്പൊ കഴിയുമെന്ന് പറയാണ്. അശ്വിനാണെങ്കിൽ പെട്ടെന്ന് തല കറങ്ങുവാട്ടോ. അതിനുശേഷം ശ്രുതി എന്നിങ്ങനെ വിളിക്കാൻ പോലും അശ്വിനെ പറ്റുന്നില്ല. പെട്ടെന്ന് അവിടെ തല കഴി തല കറങ്ങണ പോലെ ഇങ്ങനെ ആവുവാണ്. ആ സമയത്താണ് ശ്രുതി ഭക്ഷണം ഇട്ട് വരുന്നത്. ആ അതെ അശ്വിൻ സാർ ഭക്ഷണം റെഡി എന്ന് പറയുമ്പോൾ അശ്വിൻ ആക്രാന്തത്തോടു കൂടി തന്നെ അത് കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമായിരിക്കും കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കഷ്ണമൊക്കെ ഇങ്ങനെ വായ വെക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് നിക്ക് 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 സാർ ഇപ്പൊ കഴിക്കല്ലേ, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം ചപ്പാത്തി കറിയിൽ മുക്കി ശ്രുതി ആദ്യം കഴിക്കുവാണ്. ഹാ കൊള്ളാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയതാണേ, കുഴപ്പമില്ല സർ, സർ ധൈര്യമായിട്ട് കഴിച്ചോളൂ എന്ന് പറയാണ്. ആ ഒരു ശ്രുതി ഭക്ഷണം കടി കഴിക്കാനെടുത്ത് ആ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അശ്വിൻ തല കറങ്ങി വീഴുവാട്ടോ. അയ്യോ അശ്വിൻ സർ എന്തു പറ്റി സർ, എഴുന്നേക്ക് സർ, സർ എന്തു പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പോവാണ്. ആ സമയത്ത് അവിടേക്ക് മുത്തശ്ശി, മഞ്ജലി, അതുപോലെ തന്നെ ആ ബാർബിയും എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യോ എന്തു പറ്റി കുഞ്ഞിന് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി പറയണ്ട, അറിയില്ല, പെട്ടെന്ന് തലകറങ്ങി വീണതാണ് എന്ന് പറയാണ്. അയ്യോ കുഞ്ഞിന് എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചു അഞ്ജലിയും വിഷമിക്കുകയാണ്. പെട്ടെന്നാണ് ശ്രുതിക്ക് ഓർമ്മ വന്നത്, കുറച്ചുനാൾ മുമ്പ് അശ്വിൻ ഇതുപോലെ തലകറങ്ങി വീണിരുന്നല്ലോ. അതുകൊണ്ട് ശ്രുതി പറയണ്ട്, ചേച്ചി ഇത് വേറൊന്നുമല്ല, തലകറങ്ങി വീണതാണ്, ഷുഗർ ലെവൽ കുറഞ്ഞതായിരിക്കും, ഞാനൊരു കാര്യം ചെയ്യാം, അടുക്കളയിൽ നിന്ന് ഷുഗർ ആയിട്ടുള്ള സാധനങ്ങൾ എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അടുക്കളയിലേക്ക് കയറുവാണ്. എന്നിട്ട് മധുരത്തിന്റെ എന്തോ ഒരു പലഹാരമോ സ്വീറ്റ്സോ എന്തോ എടുത്തിട്ട് എടുത്തോണ്ട് ഓടി വരുവാട്ടോ. എന്നിട്ട് അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇത് വായിൽ വെച്ച് കൊടുക്ക്, സാർ പതുക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഷുഗർ ലെവൽ ഓക്കെ ആവും എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി ആ പലഹാരം വാങ്ങിച്ചിട്ട് ആ സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് അശ്വിന്റെ വായിലേക്ക് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാട്ടോ. പതുക്കെ അശ്വിൻ അത് കഴിക്കുന്നുണ്ട്. അതായത് പഞ്ചസാര എന്തോ ആണ്. അങ്ങനെ അശ്വിൻ അത് പതുക്കെ കഴിക്കുമ്പോൾ ഷുഗർ ഷുഗർ ലെവൽ പതുക്കെ പതുക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുവാട്ടോ. അങ്ങനെ അശ്വിന്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ എല്ലാവരും ശരിക്കും ഞെട്ടിപ്പോകുവാണ്. അപ്പൊ തന്നെ മനോരമ പറയണ്ട, ഇതിനെല്ലാത്തിനും കാരണം ഇവള് ഒറ്റ ഒരുത്തിയാ, ഇവള് ഭക്ഷണം ഉണ്ടാക്കാൻ പോയതുകൊണ്ട് അശ്വിൻ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത്, ഇവൾക്കെതിരെ കൊലക്കേസിന് കേസ് കൊടുക്കണം, കുഞ്ഞിനെ ഈ അവസ്ഥയിലാക്കി ഇവൾക്കെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ മനോരമ പറയാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞ മനോരമ നീ ഒന്ന് വായടക്കം, കുഞ്ഞിന്റെ ഈ അവസ്ഥ കണ്ട് എല്ലാവരും ആകെ വിഷമിച്ചിരിക്കണം. ആ സമയത്ത് നീ ഇപ്പൊ ഈ സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയല്ലേ. ആ ശ്രുതി കുഞ്ഞും കൊണ്ട് റൂമിലേക്ക് പോന്ന് പറയണ, വേണ്ട മുത്തശ്ശി ഞാൻ ഓക്കെയാണ് എന്ന് അശ്വിൻ പറയാണ്. ആ സമയത്ത് അഞ്ജലി പറഞ്ഞ, എന്നാ കുഞ്ഞെ നീ ഭക്ഷണം കഴിച്ചിട്ട് മുറി പോയി കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാണ്. അങ്ങനെ അശ്വിൻ നടന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാണ്. ശേഷം മുറിയിലേക്ക് പോകുവാട്ടോ. റൂമിലെത്തി അശ്വിൻ അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ കിടക്കുവാണ്. അത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. കാരണം താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അശ്വിനാണെങ്കിൽ ഉച്ച മുതൽ ഇതുവരെ ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ശ്രുതി പട്ടിണി കിടക്കണമെന്ന് പറഞ്ഞപ്പോ അശ്വിനും പട്ടിണി കിടക്കാൻ വിചാരിച്ചു. അവൾ എന്തായാലും ഭക്ഷണം കഴിക്കാതെ തനിക്ക് വേണ്ടി കാത്തിരിക്കല്ലേ, അതുകൊണ്ടാണ് അശ്വിനും ഭക്ഷണം കഴിക്കാതെ വന്നത് കേട്ടോ. അത് ആലോചിച്ചിട്ട് ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ശ്രുതി ആണെങ്കിൽ അശ്വിന്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ നല്ല ഉറക്കമാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ഷീണം ഉള്ളതുകൊണ്ട് അശ്വിൻ പെട്ടെന്ന് ഉറങ്ങുവാണ്. ശ്രുതി ആണെങ്കിൽ അശ്വിന്റെ അടുത്ത് തന്നെ ഇരുന്നോണ്ടിരിക്കുകയാണ്. അശ്വിന് രാത്രി എന്തെങ്കിലും അസ്വസ്ഥത വന്നാലോ അല്ലെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ശ്രുതി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ശേഷം അശ്വിൻ പെട്ടെന്ന് രാത്രി ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പതുക്കെ ഒന്ന് എഴുന്നേക്കുവാട്ടോ. അപ്പൊ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കണ്ട, അയ്യോ എന്തു പറ്റി, എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോ എനിക്ക് കുറച്ച് വെള്ളം വേണം, ഞാൻ എടുത്തു തരാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ പറഞ്ഞിട്ട് വേണ്ട വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറയാണ്. വേണ്ട അശ്വിൻ സർ, നിങ്ങൾ എഴുന്നേക്കണ്ട, നിങ്ങൾ അവിടെ ഇരിക്കുക, ഞാൻ വെള്ളം എടുത്തു തരാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ഒരു ഗ്ലാസ് വെള്ളം എടുക്കാണ്. അപ്പൊ അശ്വിൻ അത് മേടിക്കാൻ പോകുമ്പോ ശ്രുതി പറഞ്ഞിട്ട് വേണ്ട സർ ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞിട്ട് അശ്വിനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുക കേട്ടോ. അങ്ങനെ അശ്വിൻ വെള്ളം കുടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവർ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പരസ്പരം കണ്ണോട് കണ്ണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം വെള്ളം കുടിച്ചു കഴിയുമ്പോ അശ്വിനെ പതുക്കെ ശ്രുതി ബെഡിലേക്ക് കിടത്തുന്നുണ്ട്. അങ്ങനെ അശ്വിൻ വീണ്ടും കണ്ണടച്ചിങ്ങനെ കിടക്കുവാട്ടോ. ശേഷം അശ്വിൻ ഇങ്ങനെ കണ്ണടച്ച് ഉറങ്ങുന്ന സമയത്ത് ശ്രുതിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ സാർ ഒന്നും സംഭവിക്കരുതല്ലോ, രാത്രി ഇതുപോലെ എന്തെങ്കിലും എഴുന്നേറ്റ് എങ്ങനെ തലകറങ്ങി വീണാലോ എന്നാലോചിച്ചിട്ട് ശ്രുതി കട്ടിലിന്റെ സൈഡിൽ തന്നെ കിട ഇരിക്കുവാട്ടോ. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ശ്രുതി പതുക്കെ കണ്ണടഞ്ഞു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. ആ സമയത്താണ് അശ്വിൻ പതുക്കെ ചരിഞ്ഞു കിടക്കുമ്പോഴേക്കും കൈ ഇങ്ങനെ നിവർത്തി വെക്കുവാട്ടോ. ശ്രുതി നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ അടുത്തേക്കാണ് കൈ ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കുന്നത്. ഉറക്കത്തിലാണ് കേട്ടോ അശ്വിൻ. ആ സമയത്ത് പതുക്കെ ശ്രുതി അശ്വിന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുവാണ്. അതിനുശേഷം അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഉറങ്ങാതെ അങ്ങനെ ഇരിക്കുവാട്ടോ. രാവിലെ നേരം വെളുക്കുമ്പോ അശ്വിന്റെ അസുഖമൊക്കെ മാറുകയാണ്. രാവിലെ നേരം വെളുക്കുമ്പോ തന്നെ അശ്വിൻ പുതപ്പൊക്കെ മാറ്റി ചാടി എഴുന്നേക്കാൻ പോകുമ്പോ ശ്രുതി പറയണ്ട, അയ്യോ അശ്വിൻ സർ നിങ്ങൾ ഇങ്ങനെ ചാടി ഒന്ന് എഴുന്നേക്കല്ലേ, നിങ്ങൾക്ക് വയ്യാത്തതല്ലേ, നിങ്ങൾ പതുക്കെയൊക്കെ എഴുന്നേക്കെന്ന് പറയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോണം. ഇല്ലില്ല നിങ്ങൾക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന് പറയാണ്. വേണ്ട വേണ്ട എനിക്ക് പോണം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പോകാൻ പോകുമ്പോഴേക്കും അവിടെ തെന്നി തീറ്റി ഇങ്ങനെ വീഴുവാട്ടോ. അയ്യോ അശ്വിൻ സർ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പതുക്കെ അശ്വിനെ പിടിച്ചെഴുന്നേപ്പിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്.
അശ്വിൻ പതുക്കെ കാലിൽ തൊട്ട് നോക്കുമ്പോഴേക്കും എണ്ണമയം പോലെ തോന്നുക കേട്ടോ. ഇതാരാ ഇവിടെ എണ്ണ ഒഴിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് സർ, ഇന്നലെ രാത്രി സാറിന്റെ തലയിൽ എണ്ണ ഒഴിച്ച് ഞാൻ മസാജ് ചെയ്തായിരുന്നു. ഓ ഇഡിയറ്റ് എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. ശേഷം ശ്രുതി പറയണ്ട, സോറി സർ, ഇന്നലെ സാറിന് അങ്ങനെയൊക്കെ സംഭവിച്ചത് ഞാൻ കാരണമാണല്ലോ, ക്ഷമിക്കണം സർ എന്നൊക്കെ പറയാണ്. അശ്വിൻ അതിനൊന്നും മറുപടിയേ പറയുന്നില്ല. ശേഷം നമ്മുടെ അതിനിടയ്ക്ക് ബാർബി വന്നിട്ട് അശ്വിനോട് ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കണോ Ashwin sir, Ashwin A S sir എന്നാണ് പറയുന്നത്, എ എസ് ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നോ, നിങ്ങൾക്ക് വേണമെങ്കിൽ കെയർ ചെയ്യാം, ഞാൻ നല്ല പ്രൊട്ടക്ഷൻ തരാം എന്നൊക്കെ ബബ്ലി പറയും, ബാർബി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അശ്വിന് ചിരിയൊക്കെ വരുന്നുണ്ട്. അത് ഇതിനിടയ്ക്കുള്ളൊരു ഭാഗമാണ് കേട്ടോ. ശേഷമാണ് എല്ലാവരും കൂടിയിട്ട് അവിടുന്ന് പോകുമ്പോ ശ്രുതി അശ്വിനെ കെയർ ചെയ്യണത്. രാവിലെ ആകുമ്പോഴേക്കും അഞ്ജലിയും അതുപോലെ തന്നെ പ്രീതിയും ശ്രുതിയും കൂടെ അടുക്കളയിലേക്ക് കയറുവാണ്. അഞ്ജലി പറയുന്നുണ്ട്, ഹാവു ഇപ്പഴാ ഒന്ന് സമാധാനമായത്, കുഞ്ഞിന് പെട്ടെന്ന് രാത്രി അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ വല്ലാത്ത ടെൻഷനായി പോയി എന്നൊക്കെ പറയണത്. അല്ല അസുഖമൊക്കെ മാറിയല്ലോ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്നൊരു കൂർക്കം വലിക്കുന്ന ഒച്ച കേൾക്കണത്. ഇതാരാ രാവിലെ കൂർക്കം വലിക്കണത് എന്ന് പറഞ്ഞിട്ട് പ്രീതിയും അഞ്ജലിയും നോക്കുമ്പോ ഞെട്ടിപ്പോവാണ്. ശ്രുതി നിന്ന നിപ്പിൽ കൂർക്കം വലിച്ച് അങ്ങനെ ഉറങ്ങുവാട്ടോ. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേപ്പിക്ക എഴുന്നേൽക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ അയ്യോ അശ്വിൻ സാർ എന്ത് പറ്റി സാർ, എന്താ സാർ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അഞ്ജലി ചോദിക്കണ്ടേ, എന്താ ശ്രുതി നീ ഇന്നലെ ഉറങ്ങിയില്ലേ? ഇല്ല ചേച്ചി, അശ്വിൻ സാറിന് വയ്യാതിരിക്കലുണ്ട്, ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയുമ്പോ അഞ്ജലിക്ക് ഭയങ്കര സന്തോഷം തോന്നാണ്, നീ എന്തുമാത്രം അശ്വിനെ കെയർ ചെയ്യണത്, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.